ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാത്രി ചോറ് തികഞ്ഞില്ല, അപ്പോൾ ചോറ് വെക്കാണ് കേട്ടോ. അപ്പോൾ അത് വെക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീട്ടിൽ സുഹറ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ആ സുഹറ വന്നപ്പോൾ അവൾ എനിക്കൊരു വീഡിയോ എടുത്തു തന്നതാണ് കേട്ടോ. നിറച്ച് വീടിൻ്റെ ഉൾഭാഗം നിറച്ച് ഈ പ്രാണി ഉണ്ടാവും രാത്രിയായാൽ. അപ്പോൾ അവർ പറഞ്ഞ് ഇത് ഇങ്ങനെ ഭക്ഷണത്തിലേക്കും എല്ലാത്തിലേക്കും വരും, നമ്മൾ മൂടി വെച്ച എല്ലാത്തിലേക്കും ഈ സാധനം വരും കേട്ടോ. ചുമര് നിറച്ച് ഈ പലകായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്, മൊത്തം ഇതാണ് ഈ സാധനം. പലകൻ്റെ മുകളിലാണായിട്ടായിരിക്കും. പക്ഷെ ഇതിനോണ്ട് എന്തോ അപകടം ഉണ്ടോ കാര്യമുണ്ടോ ഒന്നും അറിയില്ല. രാത്രിയാകുമ്പോൾ നമ്മൾ ചെവിട്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. വീട് മൊത്തം ഇത് തന്നെ കേട്ടോ, ഈ ഒരു ഒരു തരം പ്രാണി. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. ഈ എന്താ പറയുക, ഡബ്ബറിൻ്റെ തോട്ടമുള്ള ആ സൈഡിലൊക്കെ ഇതുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. നമ്മൾ ഈ വെള്ളമൊക്കെ നിറച്ചിട്ട് അതിലൊക്കെ വന്ന് ചാടി കിടക്കും ഈ സാധനം. ഈ ലൈറ്റ് ഉള്ളിടത്താണ് ഇത് വന്ന് പെടുക. അങ്ങനെ ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കിയപ്പം കുറേയൊക്കെ അത് പോയി. പിന്നെ ഇതുവരെ ഞാൻ ഗ്യാസ് എന്നാ അടുപ്പത്താണല്ലോ കത്തിച്ചിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ. ഇന്നലെ അൽഹംദുലില്ലാ ഗ്യാസ് കിട്ടിയിട്ടോ. എൻ്റെ തറവാട്ടിലേക്ക് ഗ്യാസ് കൊണ്ടുവന്ന്, അപ്പോൾ അവിടെ നിന്ന് എൻ്റെ ആങ്ങള കൊണ്ട് തന്നിട്ടോ എനിക്ക് വീട്ടിലേക്ക്. എന്താ പറയുക, കുറേ ദിവസത്തെ ഒരു കഷ്ടപ്പാടിന് ശേഷം ഗ്യാസ് കിട്ടി. അതൊരു ഭയങ്കര സമാധാനമായിരുന്നു കേട്ടോ രാവിലെ തന്നെ. ഇപ്പോൾ കൂടെ കൂടെ തീരെ വയ്യ. ഈ എന്താ പറയുക, ഞാൻ ഇന്ന് ശരിക്കും ഈ വീഡിയോ ഞാൻ വോയിസ് കൊടുക്കുന്ന ദിവസം ഞാൻ ഒ പിയിൽ കാണിക്കാൻ പോകാൻ വിചാരിച്ചത്. അപ്പം എൻ്റെ ഒരു ഷീറ്റുണ്ട് എനിക്ക് ടെസ്റ്റിന് എഴുതി തന്നെ. ടെസ്റ്റ് ചെയ്യാതെ എനിക്കൊരിക്കലും കാണിക്കാൻ പറ്റില്ല. ടെസ്റ്റ് മുന്നേ ചെയ്തിട്ട് ആണ് കാണിക്കുക. കാണിക്കണ ഒരു മണിയൊക്കെ ആവും. അപ്പോൾ ടെസ്റ്റ് മൂന്ന് മണിക്കൂർ കൊണ്ട് കിട്ടും. അപ്പോൾ രാവിലെ പോയി ചെയ്ത് കൊടുത്താൽ ഒരു മണിയാകുമ്പോഴത്തേക്ക് കാണിക്കാം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. പക്ഷേ ഇന്ന് എന്താ അറിയില്ല, ആ ഷീ അത് എഴുതി തന്ന കടലാസ് ഒരുപാട് തിരഞ്ഞിട്ടും കണ്ടില്ല. ഇനി എന്ത് ചെയ്യണോ അറിയോ, അവിടെ പോയിട്ട് എനിക്കിന്ന് വയ്യ, കാണിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു ഇഞ്ചക്ഷനോ മരുന്നോ അവർ തരും. അപ്പോൾ പക്ഷേ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാതെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ കിടക്കേണ്ടി വരും. ഇന്നിപ്പം എൻ്റെ കൂടെ നിൽക്കാനോ ആക്കാനോ ഒന്നും ആരും വരാനൊന്നുമില്ല. ഇനി ഇൻഷാ അള്ളാ ഒന്ന് പോവണം, അവിടെ വാർഡിൽ പോയിട്ട് അവിടെ എഴുതി വാങ്ങണം ഈ ടെസ്റ്റിനുള്ളത്. അപ്പോൾ അവിടെ എഴുതി വാങ്ങിയാൽ പിന്നെ എനിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യാം, എന്നാൽ കുറച്ച് പൈസ കുറഞ്ഞ് കിട്ടും. ഏതായാലും അൽഹംദുലില്ലാ എനിക്ക് ഗ്യാസ് കിട്ടി. കുറേ ദിവസത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ തീ കത്തിക്കുന്നതായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക, വിറകൊക്കെ എടുത്തുകൊണ്ട് വന്ന് തീ കത്തിക്കുന്നത്. തീ കത്തിക്കുന്നതിൽ എനിക്ക് വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വയ്യാത്തതിനോടുള്ള മാത്രം ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നെ മൈദ ദോശയാണ് ഇടുന്നത്. എൻ്റെ ഐഷുവാണ് എനിക്കിങ്ങനെ വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. എൻ്റെ ഐഷു മോളാണ് എടുത്ത് തരുന്നത്.
അങ്ങനെ യേശു ഈ ഒന്ന് വീഡിയോ എടുക്കടാ. പിന്നെ എൻ്റെ ഫോണിന് കുറച്ച് ക്ലാരിറ്റി കുറവാട്ടോ, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ആധാരം കിട്ടി, നികുതിയൊക്കെ അടച്ച് സന്തോഷം. ഇതിൻ്റെ ഇടയിൽ ഈ ദോശ ഇടുമ്പോൾ എൻ്റെ മോള് കണ്ടില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവൾ പത്തിരി ഇടാൻ ഇങ്ങനെ നമ്മളെ കൂടെയൊക്കെ വരുന്നത്. അപ്പോൾ ഇതാ ഇപ്പോൾ കണ്ടോ ദോശ ഇടാൻ. ദോശ ഞാൻ പറഞ്ഞ ഈ കയ്യിലിങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ചുറ്റുക ചെയ്യാൻ. എനിക്കറിയൂലല്ലോ ഉമ്മ നിന്നോട്, ഞാൻ അറിയൽ ഇങ്ങനെ തന്നെ പഠിക്കൽ പറഞ്ഞു. അപ്പോൾ ഇവള് ചെയ്യണ കണ്ടപ്പോൾ മറ്റോക്കും അത് ചെയ്ത് നോക്കണം. അപ്പോൾ അവളും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ചുടാൻ കൊടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ഉള്ള ദോശ മുഴുവനും കട്ടി ദോശയാവും. ഏതായാലും എന്താ പറയുക, എല്ലാ ദോശയും പിന്നെ ചുട്ട് കഴിഞ്ഞ് എൻ്റെ മോൾ ആയിഷ പറഞ്ഞു എനിക്കും ചുടണോ പറഞ്ഞിട്ട് അവളും അത് ചുടാൻ. അതെന്താ പറയുക, ഇവരൊക്കെ ഇതിൽ ഇങ്ങനെ ഇടയ്ക്ക് ഒന്നെങ്കിൽ ഓരോ ദിവസവും ഓരോ സംഭവം ചെയ്യുമ്പോൾ അതിൽ ഇൻക്ലൂഡ് ആവണം. ഇവർ പത്ത് വയസ്സായി ഇരിക്കുന്ന മക്കളാണ്. അപ്പോൾ അവരും അവരെ കാര്യങ്ങൾ കുറച്ച് കുറച്ച് ഇങ്ങനെ പഠിച്ച് വരണം. കണ്ടില്ലേ എൻ്റെ വീഡിയോസിനൊരു മങ്ങൽ, നിങ്ങൾ ഒന്നും തോന്നരുത് കേട്ടോ, എൻ്റെ ക്യാമറേൻ്റെ എന്തോ കുഴപ്പമായിരിക്കണം. ഏതായാലും ഞാൻ ചെറുപയർ കറി ദോശയാണ് രാവിലെ തന്നെ ഉണ്ടാക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദോശയൊക്കെ റെഡി ആയതിൻ്റെ ശേഷം ഞാൻ ചീഞ്ചട്ടി വെച്ച് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് ഇത് ചെറുപയർ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ചെറുപയർ ഫുള്ള് വെള്ളം വറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മുളകും പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത്. എന്നുവെച്ചാൽ ഇവർക്ക് കുറച്ച് എരിവ് വേണം എന്ത് കഴിക്കാനും, ഇങ്ങനത്തൊക്കെ ഇഷ്ടമാണ് കേട്ടോ അവർക്ക് ഉണ്ടാക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് രണ്ട് മാസമായിട്ട് കിറ്റ് കിട്ടുന്നതുകൊണ്ട് അൽഹംദുലില്ലാ സാധനത്തിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ മീനോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എൻ്റെ ആങ്ങളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് പറ്റുന്ന പോലെ, ഒരു ആങ്ങളായാലും അനിയത്തിയായാലും അവർക്ക് പറ്റുന്ന പോലെ അവർ ചെയ്തു തരലുണ്ട്. എനിക്ക് ഏറ്റവും വലിയ ആവശ്യം തന്നെ വീട്. അത് കണ്ടില്ലേ ഈ പ്രാണിയൊക്കെ വന്ന് ഭയങ്കര ഇതായ വീട് മുഴുവൻ ഈ പ്രാണിയാണ് ഉണ്ടാവുക. അതുപോലെ വെള്ളം കോരുന്നതായാലും ഞാൻ കാണിച്ചു തരാം. ഞാൻ എത്ര താഴേക്ക് ഇറങ്ങിപ്പോയിട്ടാണ് ഈ വെള്ളം മുക്കി കൊണ്ടുവരുന്നത്. എനിക്ക് വേറൊരാൾ വീഡിയോ എടുത്ത് തന്നതിനോണ്ടാണ് കേട്ടോ എനിക്കിത് കാണിച്ചു തരാൻ പറ്റിയത്. ഇതിപ്പോൾ കയറ്റത്തിൻ്റെ പകുതിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അവൾ അവിടെ നിന്നാണ് ഞാൻ ഇറങ്ങിപ്പോകുന്ന വീഡിയോ എടുക്കുന്നത്. ഇതവിടെ നിന്ന് അങ്ങോട്ട് മേലോട്ട് കയറ്റാണ്. ആ ഏറ്റവും താഴത്ത് നിന്ന് ഈ മേലെ വരെ കയറിയിട്ട് വേണം വെള്ളം കൊണ്ടുവരാൻ. പിന്നെ ഈ കാണിച്ച വീടില്ല, അവിടെ നിന്ന് എനിക്ക് വെള്ളം കുടിക്കാനുള്ള വെള്ളമൊക്കെ എനിക്ക് ഇടയ്ക്കൊക്കെ എനിക്ക് വയ്യാണ്ടാവുമ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ എടുക്കൽ. പിന്നെ അവരെ അത്ര ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ച് കൂടുതൽ ഞാൻ അലക്കാനും വെള്ളത്തിൻ്റെ ആവശ്യത്തിനൊക്കെ ഞാനിതാ ഇവിടെ കിണറുള്ള വീടുണ്ട് അവിടെയൊക്കെ പോവാറ്. പിന്നെ ഇതൊക്കെ നല്ല ആ നല്ല നല്ല സ്ഥലങ്ങളാട്ടോ. പക്ഷെ ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല റേറ്റ് കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഈ നിലമ്പൂർ പോയിങ്ങാണ്ട് സ്ഥലം എടുത്തത്. നിലമ്പൂർ അത്യാവശ്യം റേറ്റ് കുറവാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ പറയുകയാണ്, എൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട് എൻ്റെ നമ്പർ. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്ഥലം വേണമെങ്കിൽ, നമ്മളെ വാഹിദ വ്ളോഗാണ് എനിക്കിങ്ങനെ ഒരു സ്ഥലം കാണിച്ചു തന്നത്. അപ്പോൾ അവിടെ വാഹിദ തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നിങ്ങളിൽ ആർക്കെങ്കിലും ഇതുപോലെ വില കുറഞ്ഞൊരു സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ, ഒരു ലക്ഷത്തിന് താഴെ വില വരുന്ന സ്ഥലം വേണമെങ്കിൽ ഉണ്ടെങ്കിൽ അവിടേക്ക് പോരാട്ടോ. അവിടെ വെള്ളത്തിനും എല്ലാത്തിനും സൗകര്യമുണ്ട്. നല്ലൊരു സ്ഥലമാണ്. നല്ല അയൽവ അയൽപ്പക്കവും വലിയ പ്രശ്നമില്ലാത്ത ഏരിയയാണ്. ഞാൻ ഏതായാലും പോവാണ് അങ്ങോട്ട്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക എനിക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകാൻ പറ്റാൻ. ഇവിടെയാണ് ഇതാ കിണറുള്ളത്. ഇതൊക്കെ എനിക്ക് സുഹ്റ വ്ളോഗാട്ടോ വീഡിയോ എടുത്തിരുന്നത്. അവൾ വന്നതിനോണ്ടാണ് എനിക്ക് എടുക്കാൻ പറ്റിയത്. പിന്നെ അവൾ പറയുന്നുണ്ട്, ഈ ആയിട്ടാണ് ഇത്രയും ഇത്ര ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ നിൽക്കാൻ സമ്മതിക്കണമൊക്കെ നല്ല ക്ഷമ ഉണ്ട് എന്നൊക്കെ അവളെന്നോട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ജീവിതത്തിലുണ്ടല്ലോ, നമുക്ക് പ്രയാസം ഒരുപാട് പ്രയാസം ഉണ്ടാവുമ്പോൾ അതിനൊക്കെ വകവെച്ച് ജീവിക്കാൻ നമുക്ക് തോന്നും. അപ്പോൾ അവളിങ്ങനെ ഞാൻ പിന്നെ വെള്ളം മുക്കുമ്പോഴൊക്കെ അവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, കിണറിൽ ആയം കൂടുതലുണ്ടോ എന്നൊക്കെ. വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്കൊക്കെ ഇത് ശീലമാണ്. കുഞ്ഞുനാളിലേ എൻ്റെ ഉമ്മ വെള്ളം കെട്ടിക്കൊണ്ടുവന്നിട്ട് ഉമ്മ വെള്ളം മുക്കി തന്ന് ഞങ്ങൾ വെള്ളം മുക്കി കൊണ്ടുവന്ന് ശീലമുണ്ട്. ഓരോ ശീലങ്ങൾ നമ്മൾ ചെയ് നമ്മൾ ഓരോ ജോലി നമ്മൾ ചെയ്ത് ശീലം ഉണ്ടാവും. നമുക്കിതെന്താ അറിയോ, വലിയൊരു പ്രയാസം ഉണ്ടാവില്ല. ഇത് തീരെ ചെയ്യാത്ത ഒരാൾക്ക് ഒരിക്കലും ഇങ്ങനെ വെള്ളം മുക്കി കൊണ്ടുവരാനും ഇങ്ങനത്തെ ബുദ്ധിമുട്ട് അനുഭവിക്കാനൊന്നും കഴിയില്ല. കണ്ടോ, ഇവിടുന്ന് ആ കയറ്റത്തിലേക്ക് പോകണം. കയറ്റത്തേക്ക് പോയിട്ട് വേണം വെള്ളം എടുത്തു കൊണ്ടുപോകാൻ. ഞാൻ ഈ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എനിക്കിങ്ങനെ പിന്നെ ഈ വാട്സപ്പിൽ ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ മെസ്സേജുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കുളും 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 എന്നൊച്ച നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പം ഇതാണ് അവരെ കിണർ, നല്ല വൃത്തിയാണ്. പക്ഷേ എന്താ വെച്ചാൽ നമുക്ക് ഈ പീരീഡ്സ് ടൈമിന് വെള്ളം മുക്കാൻ പറ്റില്ല, അങ്ങനെ എന്തോ ഉണ്ട്. ഈ നിങ്ങളെ ഇവർ ഹിന്ദു കാസ്റ്റ് അനുസരിച്ച് പീരീഡ്സ് ടൈമിന് വെള്ളം മുക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്. അപ്പോൾ ആ സമയത്തല്ലാത്തൊക്കെ സമയത്ത് ഇവിടെ വെള്ളം മുക്കാമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചി എന്നെക്കൊണ്ട് വല്ലാതെ വെള്ളം മുക്കിക്കൂല. ചേച്ചി അലക്കാനൊക്കെ എനിക്ക് ഓസ് തുറന്നിട്ട് തരിക ചെയ്യുക. അപ്പോൾ ഈ മതമല്ല മനുഷ്യത്വമാണ്. അപ്പോൾ ആ ചേച്ചീൻ്റെ ഒക്കെ ആ പെരുമാറ്റത്തിൽ നമുക്കതാണ് ബിഹേ ആ ഒരു സ്വഭാവം നമുക്ക് ഫീൽ ചെയ്യും. എന്താ വെച്ചാൽ മനുഷ്യത്വമാണ് ചേച്ചി നമ്മളോട് കാണിക്കുന്നത്. ഇതൊരു മുസ്ലിമാണ്, അവർ ഇതായി പോട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല, എല്ലാവരും മനുഷ്യരാണ് എന്നുള്ള പരിഗണനയിൽ ആ ചേച്ചി ഇപ്പോൾ നമുക്കിപ്പോൾ ആ ഓസ് തുറന്നിട്ട് തരേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അവർ അലക്കാനൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് അലക്കാനൊക്കെ ആ ചേച്ചി വെള്ളം തുറന്ന് തരുന്ന എൻ്റെ ഉമ്മ അലക്കും അലക്കി തരുമ്പോഴൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ നന്ദി പറഞ്ഞാൽ തീരൂല, അത്രയും അത്രയും ഓരോ ആൾക്കാർ ഇപ്പം താഴെ എൻ്റെ തൊട്ട് ഇറക്കിലുള്ള വീടായാലും അവരും ഇടയ്ക്കിടയ്ക്കൊക്കെ എനിക്ക് വെള്ളം ഒരുപാട് അവിടുന്ന് അവരിൽ ഞാൻ ഒരുപാട് വെള്ളം എടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ചേച്ചി ആയാലും ഞങ്ങൾക്ക് വെള്ളം തരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ഒരു ഷെഡുണ്ട്. ഞങ്ങളെ വീട് നിൽക്കുന്നതിൻ്റെ ആ തൊട്ട് ബാക്കിലുള്ള ഷെഡിൽ നിന്ന് ഞാൻ ഇതുപോലെ ഓസിട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം അവിടെ വെള്ളം കുറച്ചേ കയറുന്നുള്ളൂ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ചെറിയ വെള്ളത്തിന് ക്ഷാമം. പിന്നെ അൽഹംദുലില്ലാ പടച്ചോൻ എനിക്ക് മഴ പെയ്ത് ചെയ്യാൻ പറഞ്ഞല്ലോ, മഴ പെയ്തിട്ട് വെള്ളമായി അലക്കാനുള്ളതൊക്കെ അലക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ഒരുവിധ ആൾക്കാരൊക്കെ ഈ കിണറിൽ വെള്ളം മുക്കുക എന്നുള്ള മടിയന്മാരായിരിക്കും അല്ലേ. എനിക്ക് നമുക്ക് കിണറുണ്ടായാൽ വെള്ളം മുക്കുക എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. വെള്ളം മുക്കുമ്പോഴേ നമ്മളെ കിണർ നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ. വെള്ളം കിണറുള്ളവരൊക്കെ വെള്ളം മുക്കുക, ഈ മൂടിയിട്ട് ഇരിക്കാതിരിക്കുക. കിണറിൻ്റെ വൃത്തി എപ്പോഴും വെള്ളം മുക്കലാണ്. ഇൻഷാ അള്ളാ എനിക്കൊരു വീടാവാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്ക്. ഇൻഷാ അള്ളാ എനിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും വീഡിയോ ചെയ്തു തരും. അപ്പോൾ അതൊക്കെ നിങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന ഹെൽപ്പ് ചെയ്തിട്ട് എൻ്റെ വീടിന് വേണ്ടിയിട്ടുള്ളത് ചെയ്യുക. അപ്പോൾ അവർ വീഡിയോ ചെയ്യുമ്പം ഇൻഷാ അള്ളാ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ അവർ വെക്കും. ആ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കും പടച്ചോന് ഹൈറും ബർക്കത്തൊക്കെ കൊടുക്കട്ടെ. അവർക്ക് അങ്ങനെ മനസ്സിൽ ചെയ്തു തരാമെന്ന് തോന്നിയല്ലോ. പിന്നെ സുഹറ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ കൈമേലുള്ള ബക്കറ്റിലുള്ള ഒരു ബക്കറ്റത്തെ വെള്ളം ഞാൻ പിടിച്ചോളാടി. അപ്പം ഞാൻ താഴത്തേക്ക് ഇറങ്ങിയതിന് ശേഷം അവൾ ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് പിടിച്ചിട്ടോ. ഏതായാലും എന്താ പറയുക, ഭയങ്കര എത്ര നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഓരോരുത്തരെ ജീവിതാനുഭവങ്ങളുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ നമുക്കൊന്നും ഒന്നുമല്ല എന്നുള്ള ഫീല് വരും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ കേട്ടോ ഞങ്ങളെ വീഡിയോ ഉള്ളൂ. എൻ്റെ മോളിതാ ചായ കുടിക്കാൻ സ്കൂളിലേക്ക് പോകാനൊക്കെ റെഡിയായി. മറ്റുള്ളവൾ അവിടെ റെഡി ആവുന്നുണ്ട്. അവൾ ലേശം മടി കേട്ടോ ഭക്ഷണം കഴിക്കണ കാര്യത്തിൽ. അപ്പോൾ എല്ലാവരോടും thanks for watching. Share ചെയ്യുക. അസ്സലാമു അലൈക്കും.